ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പായ്ക്കാണിത്. ഒരു നര പോലും ഇല്ലാതെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതുണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ്. ഈ ഒരു പായ്ക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നരച്ച മുടിയെ ജീവിതത്തിൽ ഒരിക്കലും ഭയക്കേണ്ടി വരികയില്ല. അതുമാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നു, മുടി നീളം വെക്കുന്നില്ല, ഉള്ളു വെക്കുന്നില്ല എന്നൊക്കെ നമ്മളെപ്പോഴും പരാതി പറയാറുണ്ട്. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്കൊരു പായ്ക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മിക്സിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉലുവ കുതിർത്ത് വെച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഞാനിവിടെ തലേദിവസം ഇട്ട് വെച്ചിട്ടുള്ള ഉലുവയാണ്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ചു വേണം നമ്മൾ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെയൊന്നും അരയ്ക്കേണ്ട. ജസ്റ്റ് നമുക്കിത് മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഉലുവയും സവാളയും ഒക്കെ മുടി വളരാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനുമൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നവയാണ്. മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത് ഓരോ സാധനങ്ങളും നമ്മൾ ദിവസവും മേടിച്ച് അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ആഴ്ചയിൽ 3 തവണ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. കുളിക്കുന്നതിന് മുമ്പ് ഒരു 15 മിനിറ്റ് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുത്താൽ മതി. ആഴ്ചയിൽ 3 തവണ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയിലുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് പറ്റും. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു പായ്ക്കാണ്. എൻ്റെ മുടിയിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ മുടികൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. ഇനി അതുപോലെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ഉലുവ വെറുതെ കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അമിതമായിട്ടുള്ള താരന്, ചൊറിച്ചിൽ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് പേസ്റ്റ് പോലെ അരച്ചിട്ട് മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു 10 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കൊടുക്കുകയാണെങ്കിൽ മുടിയിലുണ്ടാകുന്ന താരന്, ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അമിതമായിട്ടുള്ള താരനൊക്കെ മുടിയിലുണ്ടാകുന്നത് മൂലമാണ് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് താരനൊക്കെ ആദ്യം മാറ്റിയെടുത്തിട്ട് വേണം നമ്മൾ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എത്ര കട്ട പിടിച്ചിരിക്കുന്ന താരനാണെങ്കിലും നമുക്ക് ഈ ഒരു പായ്ക്ക് ആഴ്ചയിൽ 2 തവണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് കെമിക്കലൊന്നും ഉപയോഗിക്കാതെ മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് ഒരു ഹെയർ ഡൈ നോക്കാം. ഇതൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കൂട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ പറ്റും. ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ഒരു ഡൈ മാത്രം മതി.
ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ചെമ്പരത്തിപ്പൂവും അതുപോലെ കുറച്ച് തുളസിയിലയുമാണ്. 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിപ്പൂവാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഞാനിവിടെ ഇതളൊക്കെ അടർത്തി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തുളസിയിലയും ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തുളസിയിലയും ചെമ്പരത്തിപ്പൂവുമൊക്കെ നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കുന്നവയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മുടിക്ക് നല്ല കളർ കിട്ടാനായിട്ട് 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് ചെറിയ കുട്ടികളിൽ പോലും മുടി നരച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഒരു ചെറിയ നര കണ്ടുവരുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് അത് കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങൾ തന്നെ വരുത്തി വെക്കും. മുടി കറുപ്പിക്കാനായിട്ട് എപ്പോഴും നല്ലത് വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകളാണ്. അപ്പോൾ അതേ ചെമ്പരത്തിപ്പൂവും തുളസിയിലയും തേയിലപ്പൊടിയും ഇട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് നല്ല കടുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നല്ല കടുപ്പത്തിൽ വേണം ഡൈ ഉണ്ടാക്കാനുള്ള വെള്ളം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. ഒരു 2 സ്പൂണോളം മൈലാഞ്ചിപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് വിശ്വാസമുള്ള ഏത് ബ്രാൻഡിൻ്റെ പൊടി വേണമെങ്കിലും എടുക്കാം. ഇനി മൈലാഞ്ചിപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ മൈലാഞ്ചിയുടെ ഇല നന്നായിട്ട് അരച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കാനും പറ്റില്ല, ടൈറ്റ് ആകാനും പാടില്ല. അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ ഒഴിക്കാതെ ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുത്ത് മിക്സാക്കുക. അപ്പോൾ തന്നെ ഞാനിവിടെ തേയിലവെള്ളമൊക്കെ ഒഴിച്ച് ഹെന്ന പൗഡർ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് നീലയമരി പൊടിയാണ്. 2 സ്പൂണ് ഹെന്നാപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ 1 സ്പൂണ് നീലയമരിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേയിലവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ടൈറ്റുമല്ല, എന്നാൽ ഒത്തിരി ലൂസുമല്ല. ഈ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു 12 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാനിത് പിറ്റേ ദിവസം രാവിലെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല കറുപ്പ് നിറം കിട്ടിയിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. കെമിക്കലുകളൊന്നും അടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വാസത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ചെറിയ കുട്ടികൾക്കൊക്കെ നരച്ച മുടി കണ്ടു തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. ഒട്ടും തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകിയെടുക്കാം. പിന്നെ നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ വേണം നമ്മൾ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നമ്മളിത് നന്നായിട്ട് തേച്ച് കൊടുക്കണം. സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പുതിയ നരച്ച മുടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്ലാക്ക് ആയിട്ട് തന്നെ ഇരുന്നോളൂ. മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നരച്ച മുടികളുടെ എണ്ണം കൂടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലുള്ള ഡൈകൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഒറ്റ യൂസിൽ തന്നെ മുടികളൊക്കെ കറുപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ചെറിയ കുട്ടികൾക്ക് പോലും നമുക്ക് വിശ്വാസത്തോടെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പായ്ക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്തൊക്കെ ചെയ്തിട്ട് നരച്ച മുടിയൊന്നും കറുക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കാവുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.